ഓഫ് റോഡ് വൈബ്. റൈഡർ കണ്ണാപ്പിന്റെ കൂടെ.
നാരങ്ങാച്ചാൽ അല്ലേ? നാരങ്ങാച്ചാലിലേക്കൊരു ഓഫ് റോഡ് യാത്രയാണ്.
സുഖമായിട്ട് കയറും.
തന്നെ വിളിച്ച റൈഡർ കണ്ണാപ്പിയോ?
ഏ?
തന്നെ വിളിച്ച റൈഡർ കണ്ണാപ്പിയോ?
റൈഡർ കാന്താരിയും റൈഡർ കണ്ണാപ്പി.
കേറ്.
കയറിക്കോ.
വേണ്ട വേണ്ട.
കയറുവോ?
അല്ല, അവിടെ നിന്ന് കയറിയാൽ മതിയോ?
ഓ.
റോഡൊക്കെ വളരെ മോശമാണ്, ഇങ്ങനെ കിടക്കുകയാണ്. ഡ്രൈവറൊന്ന് മാറി. ദിവസം കയറില്ലടാ, വലിപ്പിച്ച് കയറ്റ്. റൈഡർ കണ്ണാപ്പി കയറ്റി. നാരങ്ങച്ചാൽ ഉന്നതി ഫുട്പാത്ത് കോൺക്രീറ്റ് റോഡാണ്. ഇച്ചിരി പ്രയാസമായിരുന്നു, വഴി വളരെ മോശമാണ്. ഇത് ആൾക്കാരൊക്കെ കയറി വരുന്നുണ്ട്. മലനിരകൾ കണ്ടില്ലേ? ഡ്രൈവറൊന്ന് മാറി. ഇനി ഞാൻ എടുത്തോളാം.
അവർക്ക് കിട്ടുമോ? കേട്ടല്ലേ?
ആ, നീ കയറ്റി വെച്ചോ, കയറ്റി വെക്കേ. റൈഡർ കണ്ണാപ്പി വണ്ടിയും കൊണ്ട് പോവാണ്. ഓഹോ, കിട്ടില്ലടാ, നീ എടുത്തു പോണം. നീ എടുത്ത് പൊക്ക, മേലെ വെച്ചോ.
കാല് കുത്താൻ പറ്റില്ല അപ്പേ.
കാലുകുത്താൻ പറ്റില്ല. ഞാൻ നിനക്ക് എന്നെക്കാളും ഹൈറ്റ് ഉണ്ടല്ലോ. പിന്നെ എന്നെ അത്ര നീ ചിന്തിക്കില്ലല്ലോ, വിവരക്കേട് ആവശ്യത്തിനുണ്ടല്ലോ.